Friends, നമ്മളെ മുതലപ്പൊഴി പെരുമാതുറ നമ്മുടെ കണ്ട പൊഴി മൊത്തത്തിൽ അടഞ്ഞ് മുക്കാൽ ഭാഗം വരെ അത് മൊത്തത്തിൽ അടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വലിയൊരു ബോട്ട് അങ്ങോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് കയറി പോകാൻ വേണ്ടിയിട്ട്. അതായത് ഒരു 10 മീറ്റർ വരില്ല. അതായത് പൊഴി അടയാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് മണ്ണ് കൊണ്ടിങ്ങനെ മൂടി തുടങ്ങി. പണി നടത്തുന്നുണ്ടെന്ന് എന്നിട്ടും ഇത് മണ്ണ് വന്ന് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയില്ല. പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് അവർ കിടന്ന്. ചെറിയ ബോട്ടുകളൊക്കെ വന്നിട്ട് വലിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം തിരയുമുണ്ട്. JCBക്ക് നമ്മുടെ ഹിറ്റാച്ചിക്ക് വലിക്കുന്നുണ്ട് കേട്ടോ. അത് വെറും കരയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അതിന്റെ കൊണ്ട് മറിയുന്നുണ്ട് കേട്ടോ. കരയിലിരിക്കുന്ന പോലെ ഇരിക്കുന്നുണ്ട്, കരയിലിരിക്കുന്ന പോലെ. പൊഴി അടഞ്ഞു തുടങ്ങിയിട്ട് തന്നെ ഏതാണ്ട് ഒരു 2 മാസത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു. തോന്നുന്നതല്ല, 2 മാസത്തിൽ കൂടുതലായി. ആ സമയത്ത് അവർ മണ്ണപ്പോഴേ ക്ലിയർ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. നമ്മളൊന്ന് വലിയ ദൂരമില്ല, നമ്മുടെ കടലിലോട്ട് പോകാൻ വേണ്ടിയിട്ട് വലിയ ദൂരമില്ല. പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്കാണ്, അവർ മീൻ പിടിക്കാൻ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്കാണ്. ആ സമയത്തേക്കും മണ്ണ് കുറേ കൂടെ മൂടിയിട്ടുണ്ടാവും. അത് കാരണമായിരിക്കാം ബോട്ടിന് ഓടിപ്പോകാൻ പറ്റില്ല കേട്ടോ. ഓടിപ്പോകാതെ അങ്ങനെ നിൽക്കുന്നതാണ്.
ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ അവർ. അത് എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഓടി കയറിയാൽ മതിയായിരുന്നു. കാര്യം മീൻ പിടിച്ചിട്ട് വന്നതുകൊണ്ട് അത്യാവശ്യം ചെറിയ മീനും ശരിക്കും അതിനകത്തുണ്ടെന്ന് തോന്നുന്നു. നല്ല വെയിറ്റുള്ള ബോട്ടാണ് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് വലിച്ചുകൊണ്ട് പോകാനും പറ്റില്ല, കല്ലടിക്കാൻ ചാൻസ് ഉണ്ട്, വലിച്ചുകൊണ്ട് പോകാനും പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ മണലൊക്കെ കയറി കിടന്നിട്ട് തിര കൂടുതലായിരുന്നു കേട്ടോ. തിര കൂടുതലായിരുന്ന സമയത്ത് ഒരുപാട് ബോട്ടുകളൊക്കെ ഇവിടെ മറിഞ്ഞിട്ടുണ്ട്. ഞാനത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അതിനകത്ത് വിടുന്നിട്ടുള്ളവരൊക്കെ മൂന്നും നാലും പേരൊക്കെ വിടുമ്പോൾ അതിൽ ഒരാളൊക്കെ മരണത്തിനിടയായിട്ടുണ്ട്. ഒന്നും രണ്ടൊക്കെ ചെറിയ ചെറിയ ബോട്ടുകളിൽ പോകുന്നവർ. ഒരുപാട് അപകടം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മുതലപ്പൊഴി എന്ന് പറയുന്ന സ്ഥലം.
ഫ്രണ്ട്സ് രക്ഷപ്പെട്ടു ഫ്രണ്ട്സ്. അവിടെ നിന്ന് കരകയറി കേട്ടോ. എന്തായാലും വലിയൊരു അപകടത്തിൽ നിന്ന് ഒഴിവായി. രക്ഷപ്പെട്ടു ഫ്രണ്ട്സ്. ഇത് ഈ വീഡിയോസ് ചെയ്യാൻ തന്നെ കാരണം ഇവരുടെ കഷ്ടപ്പാട് കണ്ടിട്ട് ചെയ്തതാണ്. കാര്യം അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് ഇവിടെ ഇവർ അനുഭവിക്കുന്നത് കേട്ടോ. ഈ മണലത്രയും കയറി ഇപ്പം തിര കുറവായതാണ് നമുക്കിപ്പോൾ ഇങ്ങനെയെങ്കിലും അപകടം ഒഴിവായത്. ഇപ്പോൾ ശകലം തിര കുറവാണ്. അപ്പോൾ ഇത് അധികൃതർ കാണാൻ വേണ്ടിയിട്ടാണ് വീഡിയോ തന്നെ ചെയ്തത്. അപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾ ലൈക്ക് ചെയ്തില്ലെങ്കിൽ പോലും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം ഈ വീഡിയോ. കാര്യം അത്രയ്ക്ക് ഒരു ബുദ്ധിമുട്ട് ഇവിടെ അനുഭവിക്കുന്നുണ്ട് കേട്ടോ അവർ. ഓക്കെ, ചെറുവള്ളങ്ങളൊക്കെ തിരിച്ചു മടങ്ങുകയാണ് കേട്ടോ. സംഭവം അവർ ഓടി വന്നതിന് ശേഷം ഇത്രയും ദൂരത്തുനിന്ന്, അതായത് മേഖലയിൽ നിന്ന് ഓടി വന്നതിന് ശേഷം അവരിവിടെ വന്നിട്ട് തിരിച്ചു പോവുകയാണ്. കാര്യം അവർക്ക് അവിടെ പോയി മീൻ പിടിച്ചിട്ട്, കടലിൽ പോയി മീൻ പിടിച്ചതിന് ശേഷം തിരിച്ചവർക്ക് കരയിലോട്ട് കയറാൻ പറ്റില്ല. കാര്യം അവർ വരുമ്പോഴേക്കും ഇപ്പോൾ പോകുന്ന വള്ളങ്ങളെല്ലാം വരുമ്പോഴേക്കും ഒരു 10 മണി 11 മണി, തിരിച്ച് രാവിലെ വരുന്നവരുണ്ട്, രാത്രി നൈറ്റിൽ വരുന്നവരുണ്ട്. ഇവരൊക്കെ വരുമ്പോഴേക്കും പൊടി ഫുള്ള് അടയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആരും അങ്ങനെ പോകുന്നില്ല കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും എത്ര ദൂരം ഉണ്ടെന്നുള്ള കാര്യം. അവിടെ മണൽ കയറി നിൽപ്പുണ്ട് ഞെറ്റം വരെ. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതുകൊണ്ട് ഒരു ടീം ഇതാ വരുന്നുണ്ട്. അവർക്ക് തിരിച്ച് വരാൻ പറ്റില്ലെന്ന് ആണ് അവർ പറയുന്നത്. പോകുമെന്നറിയില്ല. നേരത്തെ 6-7 പേര് തിരിച്ച് കയറിയായിരുന്നു. അവർ തിരിച്ച് ഒരുപാട് ബോട്ടുകൾ വരുന്നുണ്ട്.
മണ്ണ് മാന്തി യന്ത്രങ്ങളൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇതൊക്കെ പണി ഇപ്പോൾ അവർ ചെയ്യുന്നില്ല, എന്തുകൊണ്ടെന്നറിയില്ല. കാര്യം അവർ നൈറ്റിലും ഇവിടെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു നേരത്തെ. ഇപ്പോൾ പണി ഇവർ നിർത്തി വെച്ചിരിക്കുകയാണ്, എന്താണെന്നറിയില്ല. പോകാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. എന്തായാലും മുതലപ്പൊഴി അടഞ്ഞു എന്ന് തന്നെ പറയാം. അവർക്ക് മീൻ പിടിക്കാൻ പറ്റാത്ത സാഹചര്യമായി. ഫുള്ള് മണലേറി അടഞ്ഞു കേട്ടോ. എല്ലാവരും തിരിച്ചു വരുന്നുണ്ട്. എല്ലാവരും ദുഃഖിച്ച് നിൽക്കുകയാണ് കേട്ടോ. അവർക്ക് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ഉപജീവനമാർഗത്തിന് വേണ്ടി പോകാൻ പറ്റാതെ അവർ ദുഃഖിച്ച് നിൽക്കുകയാണ് കേട്ടോ എല്ലാവരും. ഇനി എത്ര ദിവസം കഴിഞ്ഞാലാണ് അവരെ ജീവിതമാർഗത്തിന് വേണ്ടി പോകാൻ പറ്റുന്നതെന്ന് അറിയില്ല. എല്ലാവരും ദുഃഖിച്ച് നിൽപ്പുണ്ട്. അവർക്ക് മീൻ പിടിക്കാൻ പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ എല്ലാവരും ദുഃഖിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാര്യം അധികാരികളിത് കാണാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നുമല്ല.